ചേച്ചി, പാർവതി ചേച്ചി ഇങ്ങോട്ട് വരും. പാർവതി ചേച്ചി സൈഡിൽ നിന്ന് ചേച്ചി.
Okay, cool. Yes, ask me.
എങ്ങനെയുണ്ട്?
എനിക്ക് പടം ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ എൻ്റെ തന്നെ സിനിമ അങ്ങനെ കാണാത്തതാണ് പതിവായിട്ട്. പക്ഷെ ഞാൻ എൻ്റെ തന്നെ സിനിമ 4 തവണ കണ്ടിട്ടുണ്ട്. സോ അങ്ങനെ ആലോചിക്കുമ്പം അത് എന്നെ പറ്റിയിട്ടോ എൻ്റെ അഭിനയത്തിനെ പറ്റിയിട്ടോ ഉള്ളൊരു സെയിം അല്ല. അത് because Urvashi ചേച്ചി, it's because Christo. ഇങ്ങനത്തെ ഒരു സിനിമ മലയാളം ഇൻഡസ്ട്രിയിൽ വന്നിട്ട് ഒരുപാട് കാലമായി. എനിക്ക് ഈ പണ്ടത്തെ നമ്മുടെ സിനിമകളൊക്കെ ഓർമ്മ വരുന്നത്, ആൾക്കൂട്ടത്തിൽ തനിയെ പോലത്തെ സിനിമകളൊക്കെ ഓർമ്മ വരും. ആ രീതിയിലുള്ള ഒരു നല്ല സിനിമയാണ്. നിങ്ങളെല്ലാവരും കാണണം, പോസ്റ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
നമ്മൾ ഈ ഉയരയിലൊക്കെ നമ്മളെ എപ്പോഴും അങ്ങനത്തെ സിനിമകൾ പെട്ടെന്ന് കണ്ടിട്ടുണ്ടായിരുന്നില്ല ഓഡിയൻസ്.
Thanks.
അപ്പൊ അങ്ങനെ വന്ന് പാർവതി ഞെട്ടിച്ചു. അപ്പൊ ഈ സിനിമയില് പാർവതി എന്തെങ്കിലും ഞെട്ടിക്കും?
പാർവതിയൊക്കെ പറഞ്ഞോളൂ, urvashi ചേച്ചി one woman show. ഞാനിപ്പോൾ കണ്ട തിയേറ്ററിൽ വലിയ ബിഗ് സ്ക്രീനിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. And I'm not over it. ഞാൻ ഇപ്പോഴും അതിൻ്റെ ഒരു ഞാൻ ഇതിൽ അഭിനയിച്ച ആളാണ്, എന്നിട്ടും അതിൻ്റെ ആഘാതത്തിൽ നിന്നും ഞാൻ പുറത്ത് വന്നിട്ടില്ല. So please watch the film. Miss Urvashi ചേച്ചി ഫോർ ലോങ് ടൈം.
അല്ല ചേച്ചി, ഇപ്പൊ മലയാള സിനിമയിൽ കുറെ നാളായിട്ട് ഇങ്ങനെ പറയാണ്.
ആ, എനിക്ക് കേൾക്കണ്ട സാർ, നിങ്ങൾ ഇപ്പോൾ ഈ സിനിമ ആണ്, എനിക്കറിയാം എന്താ നിങ്ങൾ ചോദിച്ചോണ്ടിരിക്കുന്നത്.
ഓക്കെ, ലാസ്റ്റ് ഒരു പ്രേക്ഷകരോട് ഏറ്റവും കൂടുതൽ പറയാൻ.
പ്രേക്ഷകരോട് എനിക്ക് ഏറ്റവും ആദ്യം പറയാനുള്ളത്, നിങ്ങൾ എപ്പോഴും ഏറ്റവും കൂടുതൽ മലയാള സിനിമയിൽ നല്ല സിനിമകളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് നിങ്ങളെല്ലാവരും. വേറെ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ കോൺവെർസേഷൻസ് ഡയലോഗ്സ് നമ്മളുടെ ഇടയിൽ നടന്നിട്ടുണ്ടെങ്കിലും നല്ല സിനിമയാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സിനിമയാണ്, നല്ല ഉറപ്പുണ്ട് എനിക്ക്. അതുകൊണ്ട് എന്തായാലും ഉള്ളൊഴുക്കിന് ഒരു ചാൻസ് കൊടുക്കണം. And you have to watch.
ഒരു അവാർഡ് കൂടെ പ്രതീക്ഷിക്കുന്നു.
Award വേണ്ട, എനിക്ക് ആദ്യം എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും മാത്രം മതി. ക്രിസ്റ്റോവിൻ്റെ ആദ്യത്തെ സിനിമയാണ്, പക്ഷെ അങ്ങനെ തോന്നില്ല നമുക്ക്. അതായത് ഫീച്ചർ ഫിലിം ക്വാളിറ്റിയാണ്. ആൻഡ് ഉള്ളറിഞ്ഞ് ഒരു ഉള്ളൊഴുക്കാണ് തന്നിരിക്കുന്നത് ക്രിസ്റ്റോ. So please,
ഈ പാർവതിയുടെ സിനിമകൾ ഇറങ്ങുമ്പോൾ ബെഞ്ച് മാർക്ക് ഇടുന്നുള്ള ഓഡിയൻസിന്റെ ചർച്ചയുണ്ട്.
thank you.
അപ്പൊ ഈ ഇതിനകത്ത് അങ്ങനെ എന്തെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും?
Urvashi ചേച്ചി നമുക്ക് ബെഞ്ച് മാർക്ക് തന്നിട്ടുള്ളത്, she's the top most. So അതെന്തായാലും പ്രതീക്ഷിക്കാം. ഒരു നിമിഷം പോലും എനിക്ക് സ്ക്രീനിൽ നിന്ന് കണ്ണ് മാറ്റാൻ പറ്റാതിരുന്നത് ചേച്ചിയുടെയും ഈ കഥയുടെയും ഉള്ള കാര്യമാണ്. So please watch the film. Thanks.
ഞങ്ങൾ വേറെ ചേച്ചി, വേറെ സെക്ഷൻ ചേച്ചി, വേറെ.
ഇനി
എങ്ങനെയുണ്ട് സിനിമ കണ്ടിട്ട്?
സിനിമ വളരെ വളരെ പവർഫുൾ. എന്നിട്ട് ആരും നോക്കിയിട്ടാ പറയട്ടെ,
എല്ലാവരും
സിനിമ വളരെ പവർഫുൾ, ബ്രൂട്ടലി ഹോണസ്റ്റ് എന്ന് പറയാം. ക്രിസ്റ്റോ ഓരോ വാക്കുകളും ഓരോ വരികളും അത്രയും ശ്രദ്ധിച്ചാണ് എഴുതിയിരിക്കുന്നത്. പെർഫോമൻസ് പറയാനാണെങ്കിൽ എല്ലാ ആക്ടേഴ്സും അതിഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് urvashi മാം ആണ്. അതുകൊണ്ടാണെന്നറിയില്ല, മാം ആളുടെ one of the best performance ആണ്. നമുക്ക് ശരി തെറ്റുകളുടെ കൂടെ നിൽക്കാനോ ഈ കഥാപാത്രം മാത്രമാണ് ശരിയെന്നൊന്നും പറയാൻ പറ്റുന്നില്ല. നമ്മളതിലെ എല്ലാ മനുഷ്യരുടെയും കൂടെ നിന്നു. സിനിമ തീരുമ്പോഴാണെങ്കിലും ആ തീരുന്ന നോട്ട് എന്താ പറയുക, നമുക്ക് ജീവിതം മുമ്പോട്ട് കാണാൻ, മുമ്പോട്ട് ജീവിക്കാനുള്ള ഒരു ആഗ്രഹം കൂടുതൽ തരണ ഒരു സിനിമയാണ്. അപ്പോൾ എനിക്ക് എല്ലാവരും വന്ന് കാണണം. അത് നമ്മളോട് ഓരോരുത്തരോട് സംസാരിക്കുന്ന ഒരു കഥയാണ്. അതിൽ നമുക്ക് ഒരു ഹോപ്പ് തന്നിട്ടാണ് ആ സിനിമ തീരണത്. അപ്പോൾ ശരിക്കും ഇപ്പോഴും ഷിവറിങ് ആണ്, അത്രയും ഹോണ്ടിങ് ആണ്.
വളരെ സൂക്ഷ്മമായിട്ട് അത് പറയാൻ ക്രിസ്റ്റോ ശ്രമിച്ചു എന്നുള്ളതാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്.
പടം കണ്ടിട്ട് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു അവസരമല്ല. ശരിക്കും ഇമോഷണലായി ഒരു കുറച്ച് കുറച്ച് സമയം എടുക്കുമെന്ന് തോന്നുന്നുണ്ട് ഇത് ഉള്ളിൽ നിന്ന് പോവാൻ വേണ്ടിയിട്ട്. അത്രയ്ക്കും ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഒരു ഭയങ്കര ഒരു എല്ലാവരും കാണണം, ഭയങ്കര ഇന്റൻസ് ആയിട്ടുള്ള എല്ലാവരും ഭയങ്കര പെർഫോമൻസ് ആണ്.
പാർവതി
urvashi ചേച്ചിയും പാർവതിയും എല്ലാം അഭിനയിച്ചിരിക്കുന്ന മറ്റ് ആക്ടേഴ്സ് ആണെങ്കിലും ഒക്കെ.
ഈ കാനില് അവാർഡ് കിട്ടിയത് ശരിയായിരുന്നു. ഇപ്പോൾ മലയാള സിനിമകളിലെ സ്ത്രീ സാന്നിധ്യം കൂടി വരുന്നു. അപ്പോഴാണ് ഒരു ചർച്ച വന്നിരുന്നത്, ഈ സ്ത്രീകൾ മലയാള സിനിമ ഉണ്ടോയെന്നുള്ളത്. അപ്പോൾ ഈ സിനിമ കണ്ടിട്ട് അത് തോന്നിയപ്പോൾ സ്ത്രീകൾ മലയാള സിനിമയിലുണ്ടെന്ന് തന്നെ ഉറപ്പിക്കാൻ പറ്റുമോ?
ഈ സിനിമ കണ്ടപ്പോ ആ കഥയിലായിരുന്നു. ഇങ്ങനത്തെ തോട്ട്സ് ഒന്നും അല്ലല്ലോ പോണേ. എനിക്ക് അങ്ങനെയൊന്നും ചിന്തിക്കാനൊന്നും പറ്റില്ല. ഈ സിനിമയുടെ അകത്തായി പോവും, വേറെ ഒരു തോട്ട്സും വരില്ല.
ഈ ഫെസ്റ്റിവലിന് ശേഷമുള്ള ഒരു റിസപ്ഷൻ എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു, നല്ല റിസപ്ഷൻ ആണ്. മുടങ്ങാതെ ഒരു അനൗൺസ്മെന്റ് ഒക്കെ വരും സിനിമ.
ചേട്ടാ പൊളി, നല്ലായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഇപ്പൊ പറഞ്ഞ പോലെ, അതായത് ഞാൻ അവരുടെ പെർഫോമൻസിൽ കമ്മിറ്റ് ചെയ്യാനൊന്നും ആരും അല്ല, അവര് അത്രയും ബ്രില്യന്റ് ആയിട്ട് ചെയ്തിരിക്കുന്ന മൂവിയായിരുന്നു. ആൻഡ് ഡയറക്ടർ ആണെങ്കിലും director brilliance, everything is really good. നാട്ടുകാരെല്ലാവരും കാണണം, അപ്രീഷിയേറ്റ് the movie. അതിന്റെ എല്ലാം ഒന്ന് കണ്ടിട്ട് എല്ലാവരും റിവ്യൂ പറയുക. ഒത്തിരി സന്തോഷം വന്ന് കാണാൻ പറ്റിയതിൽ നന്ദിയുണ്ട്.
കഴിഞ്ഞ പടത്തിൽ urvashi ചേച്ചി നമ്മൾ കരയിപ്പിച്ചിട്ടായിരുന്നു.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കരയിപ്പിക്കും.
അപ്പൊ ഈ സിനിമയിൽ അതേപോലെ
കുറെ ഇമോഷൻസ് പോകുന്ന അല്ലെങ്കിൽ ഉള്ള ഒരു സിനിമയാണ്. അപ്പൊ തീർച്ചയായിട്ടും എന്താ പറയാ, എല്ലാവരും കാണുന്നതായിരിക്കും. നിങ്ങളായിട്ട് തന്നെ പോയി കാണണം അല്ലേ?
ചേച്ചിയുടെ സിനിമയിലേക്ക് എൻട്രി
എന്തോ എൻട്രിയോ വരുമായിരിക്കും ഉടനെ തീർച്ചയായിട്ടും.
അമ്മേന്റെ കൂടെ തന്നെ അമ്മയോടൊപ്പം
അമ്മേന്റെ ഓ അത് കുറച്ച് അത്യാഗ്രഹം. ആരെങ്കിലും ഏതെങ്കിലും നല്ല ഡയറക്ടേഴ്സ് മനസ്സ് തോന്നി നമ്മളെ വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അല്ലേ?
ഈ അമ്മ എപ്പോഴും അഭിമാനമാണ്. അപ്പൊ ഈ സിനിമ കണ്ടിട്ട് നമ്മുടെ എന്തായിരിക്കും ഒറ്റ വാക്കിൽ പറയാൻ പറ്റും?
കെട്ടിപ്പിടിച്ചൊരു അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല പ്രത്യേകിച്ച്. ഒത്തിരി സന്തോഷം, എല്ലാരും പോയി കാണുക.
എങ്ങനെയുണ്ട് പടം?
സിനിമ നന്നായിരുന്നു. നല്ല ഇമോഷണൽ ആയിട്ടുള്ള ഒരു സിനിമയാണ്. സോ നിങ്ങളെല്ലാവരും ഈ ഡയറക്ടറിന്റെ ഇതിന് മുന്നത്തെ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ആളൊരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സ്റ്റോറി ലൈനാണ് പിടിക്കാൻ നോക്കാറ്. ഇതിൽ Urvashi ma'am, I am like a big fan of her. So എനിക്ക് എന്തായാലും തറലി സിനിമ എൻജോയ് ചെയ്തു. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ കാണും. Thank you.
ചേച്ചി, രണ്ടാമത്തെ സെക്ഷനാണ്, സെക്കൻഡ് സെക്ഷൻ എങ്ങനെയുണ്ട്?
അടിപൊളി, ഗംഭീര സിനിമ, ഗംഭീര സിനിമ.
ഇപ്പൊ പാർവതി ചേച്ചിയുടെയും urvashi ചേച്ചിയുടെയും കോമ്പറ്റീഷൻ ആയിരുന്നു അഭിനയിക്കുന്നത്.
കോമ്പറ്റീഷൻ അല്ലല്ലോ, അവർ കൊളാബറേറ്റ് ചെയ്യല്ലേ. നിങ്ങളത് കോമ്പറ്റീഷൻ ആയിട്ട് കാണേണ്ട കാര്യമില്ല. എനിക്കൊന്ന് രണ്ട് ബുദ്ധിയുള്ള വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള രണ്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്താ പറയുക, ഹ്യൂമൻ ബീങ്സ് ആണ് urvashi ചേച്ചിയും പാർവതി ചേച്ചിയും. എനിക്ക് പാർവതിനെ കുറേം കൂടെ നന്നായിട്ട് അറിയാം. urvashi ചേച്ചീനെ ആസ് ആൻ ആക്ടർ മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ. എനിക്ക് പാർവതിയുടെ ഒരു സിനിമ വന്നതിൻ്റെ സന്തോഷമുണ്ട്, കണ്ടതിൻ്റെ സന്തോഷമുണ്ട്. പിന്നെ ഞാനിപ്പോഴും പാർവതിയുടെ ഒരു വെൽവിഷറാണ്. അപ്പം വെരി ഹാപ്പി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു കൊളാബറേഷനിൽ urvashi Parvathi എന്നുള്ള ഒരു കോമ്പിനേഷൻ കാണാൻ ഭയങ്കര, എനിക്ക് ആരെയും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റത്തില്ല നമ്മുടെ മലയാള സിനിമയിൽ ഈ ഒരു കോമ്പിനേഷൻ വേറെ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഞാൻ ഈ മൂവിയുടെ ക്ലൈമാക്സ് ഭയങ്കരമായിട്ട് ഹാർട്ട് ടച്ചിങ് ആണ്. എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കാണുക.
ഈ സ്ക്രിപ്റ്റ് ഒരു അവാർഡ് വിന്നിങ് സ്ക്രിപ്റ്റാണ്.
യെസ്, I know. Laapataa ലേഡീസിന്റെ കൂടെ.
നമ്മളൊക്കെ മലയാളത്തിലെ ഏറ്റവും പ്രമുഖരായ രണ്ടുപേരെ ആക്ടിങ്ങിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന രണ്ടുപേരെ അഭിനയിച്ചു. അപ്പോൾ അത് റിഫ്ലക്ട് ചെയ്തു.
ഡെഫിനറ്റ്ലി, അത് ചോദിക്കേണ്ട ആവശ്യമില്ല. ആ ചോദ്യത്തിൽ തന്നെ ഉത്തരമുണ്ടല്ലോ.
ഈ സ്ത്രീ സാന്നിധ്യം ഇപ്പോൾ ഉറപ്പുവരുത്താൻ പറ്റുമോ നമുക്ക് മലയാള സിനിമയിൽ?
എന്താണ് ഇപ്പം റിയൽ ആയിട്ടുള്ള സിനിമകൾക്ക് റിയൽ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് വേണം. അവിടെ ആണിനും സ്ഥാനമുണ്ട്, പെണ്ണിനും സ്ഥാനമുണ്ട്, അത്രേ ഉള്ളൂ. Thank you.
Hair style പുതിയ പുതിയ.
സിബി സാർ, സാർ എങ്ങനെയുണ്ട് സാർ? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
നല്ല രസമുള്ള ഫാമിലി ഡ്രാമയാണ്. urvashi ചേച്ചി അടിപൊളിയാണ്, എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ കണ്ടില്ലായിരുന്നു?
ഇല്ല ഇല്ലില്ല.
കുഴപ്പമില്ല, ഓക്കെയാണ്. ഒരാഴ്ച ഞാൻ ബ്ലാസ്റ്റ് കിട്ടും.
പാർവതിയുടെ അഭിനയിക്കുന്നത്
ആ, urvashi ചേച്ചി നല്ലതാ, എല്ലാവരും നല്ലതാ, നല്ല രസമാണ്. അർജുൻ, പിന്നെ നമ്മുടെ പ്രശാന്ത് ഭയങ്കര രസമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പ്രശാന്ത് നല്ല രസമുണ്ട്, നല്ല രസമുള്ള സിനിമ.
ഇതെങ്ങനെയുണ്ട് സിനിമ?
ഇതിലോ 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 അതിലെ വരാൻ പറ്റൂല.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു?
ഹായ്. പടത്തെ കുറിച്ച് കൂടുതൽ പറഞ്ഞാൽ കരഞ്ഞു പോവും. അത് ഭയങ്കര സ്ട്രെയിറ്റ് ഫ്രം the heart പോലത്തെ ഒരു സിനിമയാണ്. നമ്മളുടെ ചുറ്റും ജീവിക്കുന്ന ഒരുപാട് ക്യാരക്ടേഴ്സിനെ, ഒരുപാട് ലൈഫ്സ് നമ്മൾ ഓർക്കും, നമ്മളെ തന്നെ നമ്മൾ കാണും. urvashi ചേച്ചി പോലെയുള്ളൊരു ഇത്രയും ഫിനോമിനൽ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിന്റെ കൂടെ പാർവതീനെ കണ്ടപ്പോൾ ഭയങ്കര പ്രൗഡായിട്ട് ഫീൽ ചെയ്തു. ആൻഡ് അവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു ഓൺ സ്ക്രീൻ ആ ഒരു കെമിസ്ട്രി is beyond phenomenal. ഞാൻ ഭയങ്കര എന്തോ ഒരു ലാർജർ ദാൻ ലൈഫ് എക്സ്പീരിയൻസ് ചെയ്ത് വന്ന പോലെയാണ് ഫീൽ ചെയ്യണത്. Very moved and very happy for Malayalam cinema. 2024 is turning out to be like phenomenal for our industry, just brilliant for our industry. എനിക്ക് തോന്നുന്നു ഞാൻ ആ ജാനുവരി 5-ാം തീയതി ആട്ടം വെച്ച് തുടങ്ങിയതാണ് നമ്മൾ. And every month we are giving out back to back hits. അതും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ജോണറിലുള്ള സിനിമകൾ വരുന്നു, പുതിയ സംവിധായകരുണ്ടാവുന്നു, പുതിയ ബാനേഴ്സ് വരുന്നു, നോൺ മലയാളം ബാനേഴ്സ് നമ്മുടെ ഇൻഡസ്ട്രിയിൽ വന്ന് നല്ല കഥകൾ ചെയ്യുന്നു. I really hope.
ഗംഭീര പടം, നല്ല പടം. ഭയങ്കര ആക്ടിങ് ആണ് എല്ലാവരും. കാസ്റ്റിംഗ് ഒക്കെ ഭയങ്കര രസമുണ്ട്, ഭയങ്കര ആക്ടിങ്. urvashi ചേച്ചി അടിപൊളി, ഒരു രക്ഷയില്ല, ഭയങ്കര രസമായിട്ട് ചെയ്തിരിക്കുന്നത്. എല്ലാവരും നന്നായിട്ട് ചെയ്തിരിക്കുന്നത്. അർജുൻ, പ്രശാന്ത് മുരളി, എല്ലാവരും നല്ല രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര രസമുള്ള പടമാണ്. ഇമോഷണലി ഭയങ്കര കണക്ട് ചെയ്യുന്ന ഒരു പടമാണ്. വന്ന് കാണണം എല്ലാവരും.
ചേട്ടൻ പുതിയ ലുക്കാണല്ലോ.
അല്ല.
ഭയങ്കര ഭയങ്കര ബ്യൂട്ടിഫുൾ സിനിമയാണ് ഉള്ളൊഴുക്ക്. ഞാൻ കുറെ പോർഷൻസ് ഒക്കെ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു, കഥ എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. പക്ഷെ എന്നിട്ടും ഓരോ സീനും വർക്കായി, ഓരോ മൊമെന്റും ഭയങ്കര പവർഫുൾ ആയിട്ട് വർക്കായി. ഞാൻ പേഴ്സണലി ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ജോണറും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ എങ്കിലും എല്ലാവരും കാണണം, എല്ലാവർക്കും വർക്കാവുന്ന ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിനിമയാണ് എന്ന് തോന്നുന്നു എന്ന് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഓൾസോ ക്രിസ്റ്റോ, ഈ സിനിമയ്ക്കൊക്കെ മുമ്പ് തന്നെ ക്രിസ്റ്റോയ്ക്ക് ആസ് എ ഫിൽം മേക്കർ ഒരു ഐഡന്റിറ്റി ഒക്കെ ഉണ്ട്. എങ്കിലും ക്രിസ്റ്റോയുടെ ആദ്യത്തെ മലയാളം ഫീച്ചർ ഫിലിം എന്നുള്ള രീതിയിൽ ഇതും ഇനി ക്രിസ്റ്റോ ചെയ്യാനിരിക്കുന്ന വർക്കും എല്ലാം കാണാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നു. പാർവതിയും urvashi ചേച്ചിയും അർജുനും എല്ലാവരും ഗംഭീരം, പടവും അടിപൊളി.
സാർ, വിളിച്ചു സാർ, സാർ, എങ്ങനെയുണ്ട് സാർ?